ഇതിനകത്ത് വളരെ കൃത്യമായി അദ്ദേഹത്തിന് പല കാര്യങ്ങളും പറയാൻ മറുപടി ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹം കുറേ ബഹളമൊക്കെ വെച്ച് നോക്കി. പക്ഷേ അതിനകത്ത് വളരെ കൃത്യം ഇതാണ്, ഈ ഭാരതത്തിനെ സംബന്ധിച്ച് ഭാരതത്തിന്റെ അന്തസത്ത ഇരിക്കുന്നത് ഇത്തരം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പ്രതീകങ്ങളിലാണ്. കാരണം ഇത്തരം പ്രതീകങ്ങളുടെ ഊർജ്ജത്തിലാണ് ഭാരതം ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ നയിച്ചത്. ഇത്തരം പ്രതീകങ്ങളുടെ പിൻപറ്റിയിട്ടാണ് നമ്മൾ എല്ലാ വിഭാഗം ആളുകളെയും ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരം യാഥാർത്ഥ്യമാക്കിയെടുത്തത്. അത്തരത്തിലുള്ള ബിംബങ്ങളെ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ
എവിടെ
വ്യക്തമാണ്.
സ്വകാര്യമായും അല്ലാതെയും, ഇപ്പോൾ കഴിഞ്ഞ ദിവസം പരിപാടി നടത്തിയത് ആ സംഘടന പൈസ കൊടുത്ത് സെനറ്റ് ഹാൾ ബുക്ക് ചെയ്തിട്ട് അവരുടെ പ്രോഗ്രാമിൽ അവർ ആ സാധനം ഡിസ്പ്ലേ ചെയ്യുമ്പോൾ ഇവിടെ ആർക്കാണ് അതിനകത്ത് ബുദ്ധിമുട്ട് വരുന്നത് എന്നുള്ളതാണ് നമ്മുടെ
തീർച്ചയായും
സെനറ്റ് ഹാളിൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട് സുഹൃത്തെ.
ചോദ്യം. അപ്പോൾ ആ റൂൾസ് ആൻഡ് റെഗുലേഷൻസിൽ മതചിഹ്ന അല്ല, അതാ ഞാൻ പറഞ്ഞത്, ആ റൂൾസ് ആൻഡ് റെഗുലേഷൻസിൽ മതചിഹ്നങ്ങളോ രാഷ്ട്രീയ ചിഹ്നങ്ങളോ ഉപയോഗിക്കരുത്
യൂണിവേഴ്സിറ്റിക്ക് ഒരു റൂൾസ് ഉണ്ട്.
തീർച്ചയായും നമ്മുടെ
എന്നാണ് പറഞ്ഞത്. അവിടെ മതചിഹ്നങ്ങൾ ഉപയോഗിച്ചിട്ട് രാഷ്ട്രീയ ചിഹ്നങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. അവിടെ കൃത്യമായി
കാവിക്കൊടി ഏന്തിയ വനിത ഏത് ചിഹ്നമാണ്?
സമയം അവസാനിക്കുന്നത് കൊണ്ടാണ് ദയവായി
അല്ല, കാവിക്കൊടി ഏന്തിയ വനിത ഏത്
രാഷ്ട്രീയത്തിനപ്പുറത്ത്
ദയവായി
ചിഹ്നമാണ്?
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ദയവായി പൂർത്തിയാക്കുക.
അല്ല
സമയം
അല്ല,
നന്ദു, കാവിക്കൊടി ഏന്തിയ
അവസാനിക്കുന്നു, അതുകൊണ്ടാണ്.
രാഷ്ട്രീയ
വനിത ഏത് ചിഹ്നമാണ്?
ശ്രീ നന്ദു,
അല്ല നിങ്ങൾ അല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ല അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നമ്മുടെ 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 അല്ല, ഞാൻ പറഞ്ഞോട്ട്, നിങ്ങൾ ചോദ്യം ചോദിച്ചാൽ അതിന്റെ മറുപടി
ഏത് ഭരണഘടന അനുശാസിക്കുന്ന ചിഹ്നമാണ്? അത് പറഞ്ഞു തന്നാൽ പ്രശ്നം തീർന്നു. അത് പറഞ്ഞു തന്നാൽ പ്രശ്നം തീർന്നു. കാവിക്കൊടി ഏന്തിയ വനിത ഏത് ചിഹ്നം, ഏത് ഭരണഘടന അനുശാസിക്കുന്ന ചിഹ്നമാണ്?
ദയവായി രണ്ടുപേരും, നമ്മുടെ സമയം അവസാനിക്കുകയാണ്, പൂർത്തിയാക്കുക ദയവായി പ്ലീസ്.
പറയണ്ടേ? ചോദ്യം ചോദിച്ചാൽ അതിന്റെ മറുപടി പറയണ്ടേ? സമാധാനിപ്പിച്ചാൽ ഞാൻ പറഞ്ഞുതരാം.
അല്ലല്ല, കാവിക്കൊടി ഏന്തിയ വനിത, കാവിക്കൊടി ഏന്തിയ വനിത
അതായത് ഇന്ത്യൻ പറഞ്ഞോട്ടെന്നേ, കിടന്ന് ബഹളം വെക്കല്ലേ.
ശ്രീ നന്ദു
ഏത്
കാവിക്കൊടി
പൂർത്തിയാക്കാം ദയവായി,
ഭരണഘടന
ഏന്തിയ
സമയം കഴിഞ്ഞു, അതുകൊണ്ടാണ്.
അനുശാസിക്കുന്ന ചിഹ്നമാണ്?
അല്ല, ഞാൻ പറഞ്ഞത് കാവിക്കൊടി ഏന്തിയ ഭാരതമാതാവിന്റെ ചിത്രം, ആ ചിത്രം 1925 മുതൽ ഈ നാട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്.
അത് RSS പ്രചരിപ്പിക്കുന്ന,
RSS ഉപയോഗിക്കുന്നു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, RSS
അത് RSS പ്രചരിപ്പിക്കുന്നത്. അത് നിങ്ങൾ അങ്ങനെ പറയൂ.
അല്ല, നിങ്ങൾ RSS പ്രചരിപ്പിക്കുന്നതെന്ന് നിങ്ങളൊരു
അത് ഞങ്ങൾക്കും അങ്ങനെയുള്ള അടയാളങ്ങളുണ്ട്.
എന്തായാലും ഭാരതാംബ വിവാദത്തിന് പരിഹാരം കാണാൻ
കാര്യം ചെയ്യ്, അല്ലല്ല, ഒരു കാര്യം ചെയ്യ്, ആ ചെഗുവേരയുടെ
ആ അടയാളം നാളെ നിങ്ങൾ
വലിയ ശ്രമങ്ങൾ വരും ദിവസങ്ങളിൽ
പടം എടുത്ത് മാറ്റിയിട്ട്, ആ
ഔദ്യോഗികമായ പരിവേഷം നൽകി കൊണ്ടുവരട്ടെ.
ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
ചെഗുവേരയുടെ പടം എടുത്തിട്ട് ഭാരത് മാതാവിന്റെ കയ്യിൽ നിങ്ങളൊരു ദേശീയ പതാക കൊടുക്ക്.
വളരെയധികം നന്ദി അഡ്വക്കേറ്റ് ഡി സുരേഷ്.